സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
Hello guys, welcome back to Zed vlogs. അപ്പം സെഡ് വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശരി സ്വാഗതം. അപ്പം ഡേ വ്ലോഗ് രണ്ടാമത്താണ് ഇന്ന്. നമ്മളിപ്പോൾ ആക്ച്വലി ഇപ്പോൾ സമയം വൈകിട്ട് അഞ്ചര മണിയായി. ഒരു വിധത്തിൽ നോക്കിയാൽ ഞാൻ ഇപ്പോഴാണ് ഉറക്കം എണീച്ചതെന്ന് പറയാൻ കാര്യം എന്ന് വെച്ചാൽ നല്ല പനിയായിരുന്നു. ഇന്നലെ രാത്രി വിഷ്ണുവിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് വന്ന് എനിക്ക് പനിയായി. ഇപ്പോൾ പനിയും ചെറിയൊരു ശ്വാസം മുട്ടും തലവേദന എല്ലാം ഉണ്ട്. അപ്പം ഞാനും ഒന്ന് ഹോസ്പിറ്റലിലോട്ട് പോകാൻ പോവാണ്. പോണ വഴിക്ക് നമുക്ക് ഡ്രസ്സ് എടുക്കണം, ചെരുപ്പ് മേടിക്കണം, എന്നിട്ട് ഹോസ്പിറ്റലിൽ പോകണം. അപ്പം അതെല്ലാമാണ് ഇന്നത്തെ വ്ളോഗിൽ. അപ്പോൾ കമോൺ ഗൈസ്, നമുക്ക് ഫസ്റ്റ് നമുക്ക് ഹോസ്പിറ്റലിലോട്ട് പോവാം. എൻ്റെ കൂടെ വിഷ്ണു വരുന്നുണ്ട്. അപ്പം വാ, നമുക്ക് പോയിട്ട് വരാം. ഗൈസ്, ഞാൻ ദാ വിഷ്ണുവിൻ്റെ വീട്ടിൽ വന്നപ്പം നമ്മുടെ കുക്കു സാർ ഉറക്കമെണീച്ച് ഇവിടെ വന്നിപ്പുണ്ട്. താങ്കൾ എന്താണ് രണ്ട് വാക്ക് പറഞ്ഞിട്ടോടോ? എന്താണ് പരിപാടി? എനിക്കും പനി പിടിച്ചോ കുക്കു. ഞാൻ ഇനി പോയി ഡ്രസ്സൊക്കെ എടുക്കണം ഞായറാഴ്ചത്തേക്ക്. പൊളിയോ? സാറ് വരുന്നില്ലേ ഞായറാഴ്ച? അതെന്ത് അതെന്ത് പോവാം. അപ്പം ശരി, ഞങ്ങൾ പോയിട്ട് വരട്ടെ. ടാറ്റ. ഗൈസ്, ആസ് യൂഷ്വൽ നമ്മൾ നമ്മുടെ സ്ഥിരം ഡ്രസ്സിങ് സ്പോട്ടായ നെക്സ്റ്റ് റിപ്പബ്ലിക്കിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് ഡ്രസ്സ് എടുത്തിട്ട് ഹോസ്പിറ്റലിലോട്ട് പോവാം. അപ്പോൾ കമോൺ. ഇതെടുക്കാമെന്ന് വെച്ചാൽ ഇത് സൈസ് ചെറുതായി പോയി.
ഇത് റീലാണ്.
ചെറിയ.
ഡബിൾ എക്സ് അത്
ഓ, ഡബിൾ പോക്കറ്റ് വരുന്ന.
യൂട്യൂബറാണ്.
ഇതുണ്ടോ, ഇത്തിരി സൈസ് ഇച്ചിരി വലുതായി പോയി. നമുക്ക് വേറെ ട്രൈ നോക്കല്ലേ, അടുത്തുകൊണ്ടുവന്ന് അഗെയിൻ ഗൈസ്, നമ്മളിത് പിന്നെയും നെക്സ്റ്റ് റിപ്പബ്ലിക്കിൽ നിന്ന് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിനി നേരെ പോകാൻ പോണത് ഹോസ്പിറ്റലിലോട്ടാണ്. ഹോസ്പിറ്റലിൽ പോയി രണ്ട് ഇഞ്ചക്ഷൻ വെച്ചിട്ട് വീട്ടിൽ പോവാം. Okay, come on. അങ്ങനെ ഗൈസ്, ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിൽ നിന്ന് വ്ളോഗ് എടുക്കാനും ഒച്ച ഉണ്ടാക്കാനും അലപ്പുണ്ടാക്കാനൊന്നും പറ്റത്തില്ല. അങ്ങനെ ഒരു മൂലയ്ക്ക് മാറി ശാന്തമായി നിൽക്കുകയായിരുന്നു ഞാൻ. നിന്ന് നിന്ന് കാല് കഴിച്ചപ്പോൾ അടുത്തൊരു കസേരയിലോട്ട് ഞാനും വിഷ്ണുവും കൂടെ പോയിരുന്ന്. എന്നിട്ട് അവിടെ ഒരു ആരോഗ്യമാസികയുടെ ബുക്കിരിപ്പുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ തുറന്ന് കുറേ നേരം അതൊക്കെ ഇരുന്ന് വായിച്ചുകൊണ്ടിരുന്ന് അതിലെ ഫോട്ടോകളൊക്കെ കണ്ട് അങ്ങനെ ഇരുന്ന് കുറേ നേരം ഇരുന്ന് വേറിറങ്ങി. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ ബുക്കൊക്കെ ഒരുപാട് നേരം വായിച്ച് ഇതിൻ്റെ അത് അസുഖങ്ങളെ പറ്റിയൊക്കെ വായിച്ചു കഴിഞ്ഞാൽ നമുക്കും ഈ അസുഖം ഉണ്ടെന്നുള്ളൊരു ഫീലൊക്കെ നമ്മുടെ ഉള്ളിലും ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്.
അങ്ങനെ ഞങ്ങൾ ബുക്കൊക്കെ വായിച്ച് ഡോക്ടറെയും കണ്ട് നേരെ പോയത് പാരിപ്പള്ളിയിലുള്ളൊരു കടയിലോട്ടാണ്. ഭാഗ്യത്തിന് ഡോക്ടർ എന്നെ ഇഞ്ചക്ഷൻ ഒന്നും എടുത്തില്ല, ഗുളികയിൽ ഒതുക്കി എൻ്റെ അസുഖം. അങ്ങനെ ഞങ്ങൾ നേരെ പാരിപ്പള്ളി ചെന്നിട്ട് നേരെ എത്തിയത് ഗൾഫ് മാർക്കറ്റ് എന്ന് പറഞ്ഞൊരു കടയിലാണ്. ഞാൻ ഇവിടെ നിന്നാണ് പൊതുവെ ചെരുപ്പുകൾ മേടിക്കാറുള്ളത്. അടിപൊളി ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ചെരുപ്പുകൾ റേറ്റ് കുറച്ച് ഇവിടെ കിട്ടും. ഞാനിപ്പോൾ കുറേ കുറേ നാൾ ഏകദേശം ഒന്നൊന്നര വർഷമായിട്ട് ഇവിടെ നിന്നാണ് ചെരുപ്പ് മേടിക്കുന്നത്. വേറെ ഒന്നും ഒരിടത്തുനിന്നും അങ്ങനെ ചെരുപ്പ് മേടിക്കാറില്ല. അങ്ങനെ ഞങ്ങൾ അവിടെയും കയറി കുറേയൊക്കെ തപ്പലിനൊടുവിൽ നല്ലൊരു ചെരുപ്പൊക്കെ കിട്ടി. വെളിയിലോട്ട് ഇറങ്ങി വന്നപ്പോഴത്തേക്കും എന്താണ്ട് ക്രിസ്മസ് സ്റ്റാർസ് ഇങ്ങനെ തൂക്കിയിട്ട് എല്ലാം ഇങ്ങനെ പ്ലച്ചനായിരുന്നു മിന്നുന്നുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കണ്ട് ഞങ്ങൾ നേരെ തിരിച്ച് യാത്ര വീട്ടിലോട്ട്. വരുന്ന വഴി എനിക്കും വിഷ്ണുവിനും നല്ല വിശപ്പായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഓരോ ചായ കുടിച്ച് വരുന്ന വഴി നിർത്തി. നല്ല അടിപൊളി ചായയായിരുന്നു. ഈ കടയെ നമ്മുടെ പാരിപ്പള്ളി പരവൂർ റോഡിലുള്ള കടയാണ്. സൂപ്പർ.
ഗൈസ്, നമ്മുടെ ഇതുവഴി ശബരിമലയ്ക്ക് പോകുന്ന പമ്പ ബസ്സാണ് ആ പോണത്. ഞങ്ങളുടെ വീടിന്റെ മുമ്പിൽ നിന്ന് നമുക്ക് ശബരിമലയ്ക്ക് പോകാൻ ബസ്സൊക്കെ ഉണ്ട് ഇവിടെ നിന്ന് കേട്ടോ. ഇവിടെ തൊട്ട് ഫ്രണ്ടിൽ കൂടെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇത് താഴെ അമ്പലങ്ങളിലൊക്കെ കയറി ഇനിയിപ്പോൾ ഇവിടെ നമ്മുടെ അയ്യപ്പൻ നടയുണ്ട്, അവിടെയും കയറും. അവിടെയൊക്കെ ആൾ അയ്യപ്പന്മാർ കാണും കയറി പോവാൻ. അത് കഴിഞ്ഞ് നേരെ ഓഫ് ടു പമ്പ, കൊട്ടാരക്കര വഴി പമ്പ. എന്താ നമുക്ക് ശബരിമലയ്ക്ക് എളുപ്പമുണ്ട്, ഇവിടെ നിന്നാൽ ഈ ബസ്സിൽ കയറി അങ്ങ് പോകാം.
ഗൈസ്, അങ്ങനെ നമ്മൾ കറക്കങ്ങളെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് ഇപ്പോൾ മേടിച്ച ഷർട്ട്. ഇത്തിരി ഫോർമൽ പോലത്തെ കളറായിപ്പോൾ എന്നാലും കുഴപ്പമില്ല. ഇതാണ് ചെരുപ്പ്. കണ്ടാൽ രണ്ടും ഒരേ കളർ കണക്കില്ലേ വെട്ടത്ത് തോന്നുമെങ്കിലും രണ്ട് രണ്ട് കളറാണ്. രണ്ട് ബ്ലൂ തന്നെ, പക്ഷേ രണ്ട് രണ്ട് കളറാണ്. ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ കാലിന് സൈസായിട്ടുള്ള ചെരുപ്പ് കിട്ടാൻ നല്ല ടാസ്ക്കാണ്. നമുക്ക് കിട്ടിയ കളർ എടുക്കാൻ പറ്റത്തുള്ളൂ. ഇതാണ് കിട്ടിയ കളർ. കാല് കുറച്ച് വലുതായി പോയി. എന്ത് ചെയ്യാനെന്ന് പറയാം, മാനുഫാക്ചറിങ് ഡിഫക്റ്റാണ്. അങ്ങനെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഞാൻ എന്താ തിരിച്ച് വീട്ടിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇനി ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇനി ഫുഡ് കഴിക്കണം, കിടന്നുറങ്ങണം. അപ്പോൾ ഇന്നത്തെ പരിപാടികളെല്ലാം തീർത്ത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഉറക്കമായിരുന്നു. പനിയായതുകൊണ്ട് ആശുപത്രി പോയി മരുന്ന് മേടിച്ച് ഡ്രസ്സൊക്കെ എടുത്ത്. അപ്പോൾ അത്രയാണ് ഇന്ന് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഗൈസ് അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെന്തുവാ വേണ്ടതെല്ലാം അങ്ങ് ചെയ്തേക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുവാണ്. അപ്പം ഇനിയൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തോട്ട് വരുന്നതായിരിക്കും. It's me Kiran from Zed Vlogs. Tata, bye bye, see you.
സാക്കളെ, കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പൊയ്ക്കോ പൊയ്ക്കോ.